നിർമ്മാണം പൂർത്തിയാകാതെ അംഗനവാടിയുടെ ഉദ്ഘാടനം കൊട്ടിയാഘോഷിച്ച് നടത്തി ഇടതുപക്ഷ MLAയും ഗ്രാമപഞ്ചായത്ത് ഭരണകൂടവും. തിരുവനന്തപുരം മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പൂരിൽ 20 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അംഗനവാടിയുടെ നിർമ്മാണം നടന്നത് പകുതിയിൽ കുറവെന്നും പരാതി. തദ്ദേശ തിരഞ്ഞെടുപ്പിന് പ്രചാരണ ആയുധമാക്കാനുള്ള ഉദ്ഘാടന നാടകമെന്നും വിമർശനം.
CPI നേതാവും ചിറയിൻകീഴ് MLAയുമായ വി ശശിയുടെ ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനമാണ് കൊട്ടിഘോഷിച്ച് നടത്തിയത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പക്ഷേ അങ്കണവാടി ഇപ്പോഴും പണിപ്പുരയിലാണ്. നിർമ്മാണം നടന്നത് 30% മാത്രമാണ്. കുഴിയായിരുന്ന പ്രദേശത്ത് കല്ലുകെട്ടി മണ്ണുയർത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഹാളും അടുക്കളയും കുഞ്ഞു കക്കൂസും സ്റ്റോർ റൂമും മാത്രമാണ് ഉൾവശം. തറയുടെ പണി പോലും പൂർത്തീകരിച്ചിട്ടില്ല. അടുക്കളയുടെ പണി പാതി വഴിയിലാണ്. സ്ലാബുകളിൽ പ്ലാസ്റ്റിക്കും ടൈലിടാനുള്ള പണിയും ബാക്കി. കക്കൂസിന്റെ ക്ലോസറ്റ് വെച്ചു, അവിടെയും ടൈലിടാനുണ്ട്. പ്ലംബിംഗ് ജോലികൾ പാതി വഴിയിലാണ്. വൈദ്യുതീകരണത്തിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഉദ്ഘാടന നാടകമെന്നാണ് വിമർശനം.
നമ്മളിന്ന് ഈ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ചെമ്പൂര് 12-ാം വാർഡിൽ നമ്മൾ ഈ ഒരു അംഗൻവാടി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചറിയിച്ചിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാനിവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് 20 ലക്ഷം രൂപയ്ക്ക് MLA ഫണ്ടിൽ നിന്നും ഈ 12-ാം വാർഡിലൊരു അംഗൻവാടി നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നടത്തിയതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. കെട്ടിഘോഷിച്ച് MLA ഉൾപ്പെടെ വന്ന് ഇതിൻ്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പോയി. ഇവിടുത്തെ വാർഡ് മെമ്പർ, അതുപോലെ block member Shri Jayasree PC, ward member Shri Chandrababu, അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് നടത്തിയൊരു ഉദ്ഘാടന മാമാങ്ക നാടകമായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
നിർമ്മാണം പൂർത്തിയാക്കാതെ ധൃതി പിടിച്ചുള്ള ഉദ്ഘാടനത്തിൽ പ്രതിഷേധവും ഉയരുകയാണ്. യാതൊരു സംവിധാനവുമില്ലാത്ത കെട്ടിടത്തിൽ അങ്കണവാടി എങ്ങനെ പ്രവർത്തിക്കുമെന്ന ചോദ്യവും ഉയരുകയാണ്. BJPയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധ സമരം നടത്താനാണ് തീരുമാനം. ജനം, തിരുവനന്തപുരം.